ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ 4 മണിക്ക് വന്നിട്ട് എന്തോ ഒരു സാധനം ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. അമ്മ വീട്ടിലില്ല. അപ്പം I felt like to eat something. അതുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത റെസിപ്പി ഞാൻ കഴിക്കാൻ പോവാണ് ഗൈസ്.
Bluetooth mode.
Hello friends, നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബജ്ജിയാണ്.
ബജി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഞാൻ ഉണ്ടാക്കിയ റെസിപ്പിയുടെ ബജി.
നമ്മൾ ഹോം മെയ്ഡ് സാധനങ്ങൾ ട്രൈ ചെയ്യുകയാണ് സുഹൃത്തുക്കളെ.
ഈ തവയിലൊക്കെ ബജി ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഈ മാവും കൊണ്ട് എന്നെ കാണിക്കും? ഈ ഒറ്റൊരു ചെറിയ പാത്രത്തിൻ്റെ ഈ ഒരു മാവ്.
ഗൈസ് വാ. ഗൈസ് ഗൈസ്, നമ്മൾ സുഹൃത്തിനെ കാണിക്കാം. അല്ലേ ഗൈസ്, അവൻ പേടിച്ച് പോയിരിക്കുകയാണ് ഗൈസ്. അപ്പം എന്താണ് പരിപാടി? 4 മണിയായിട്ട് 5 മണിയായി. ചായയൊക്കെ കുടിച്ചോ ഗൈസ്? എടാ അല്ലേ, നമ്മുടെ സുഹൃത്തുക്കളെ നോക്കിക്കടാ, നോക്കി ഗൈസ്. നമ്മളൊരു സൂപ്പർ വാവയാകാൻ പോണം
അയ്യോ, അവിടെ
ഗൈസ്. എടാ അല്ല, ഒന്ന് നോക്കിക്കടാ, നീ എന്തിനാ? അതാണ്ട് ഗൈസ്, ഇതാണ് നമ്മളെ അലൻ എസ്തെറ്റിക്സ് ആണ് എപ്പോഴും. അതുകൊണ്ട് നോക്കിക്കടാ ഗൈസ്. ഇപ്പം എന്താണ് പരിപാടി? നമ്മളിവിടെ ചുമ്മാ ഈവനിങ് അല്ല, വൈകുന്നേരമൊക്കെ ആയിട്ട് നമ്മളിവിടെ ചുമ്മാ ഒരു ബോളൊക്കെ ഉണ്ടാക്കി ഇവിടെ കളിക്കുമായിരുന്നു സുഹൃത്തുക്കളെ. അതാണ് നമ്മുടെ രണ്ടുപേരുടെയും പോസ്റ്റ്. കണ്ടില്ലേ സുഹൃത്തുക്കളെ? ഗൈസ്, ഇതാണ് നമ്മുടെ വീട്. ഹോം ടൂർ ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ ചെയ്യുന്നതാണ്. ഇതാണ് നമ്മുടെ അലൻ ബ്രോ. കണ്ടില്ലേ ഗൈസ്? ഇതാണ് നമ്മുടെ അലൻ ബ്രോ. ഗൈസ്, മുടിയൊക്കെ നമ്മൾ വളർത്തുകയാണ്. ഇതാണ് നമ്മുടെ അലൻ ബ്രോ. ഗൈസ്, നമുക്ക് വീടിനകത്തോട്ടൊന്ന് കയറാം ഗൈസ്. ഓ ഗൈസ്, മിലൻ്റെ ഓരോ ഒരു നമ്മൾ ഈ ഗൈസ് തവ മാറ്റി പാലപ്പച്ചട്ടി എടുത്തിട്ടുണ്ട് ഗൈസ്.
പാത്രം മാറ്റി കഴിച്ചു നമ്മൾ. ഇത് പാലപ്പച്ചട്ടിയാണോ?
ഇന്ന് യെസ്, ടുഡേ നമ്മുടെ പരിപാടി പാലപ്പച്ചട്ടിയിലാണ്. പിന്നെ ആരാണ് ഒരാൾ ഒരു ഹായ് ഇടൂ,
എത്ര പേര് കാണുന്നുണ്ടോടാ?
ഒരാൾ പോയി ഗൈസ്. ഇതാണ് നമ്മുടെ മിറർ, കണ്ടില്ലേ ഗൈസ്? ഇതാണ് നമ്മുടെ.
കാർത്തിക്. ഗൈസ്, അലൻ പോവാണ്. നമ്മൾ ലൈവ് ഇടുന്ന കണ്ട ഉടനെ അലൻ പേടിച്ച് ഓടുകയാണ്. മറവിൽ നിന്നുകൊണ്ടാണ് അലൻ നിൽക്കുന്നത്. ഇവിടെ പ്രത്യേകിച്ച് പരിപാടി എന്ന് പറഞ്ഞാൽ, ഇതാണ് നമ്മുടെ അഞ്ജലി ചേച്ചി. ഗൈസ്, അഞ്ജലി ചേച്ചി ഓടി ഓടി. ഗൈസ്, ഇത് ലൈവ് ലൈവ്. ഇതാണ് നമ്മുടെ AD തമ്പോലത്തിന്റെ ജേഴ്സിയാണ് ഗൈസ്. അതല്ല, ഇതിന്റെ പുറകെ ഒന്ന് കാണിച്ചു കൊടുത്ത. AD തമ്പോലത്തിന്റെ ജേഴ്സിയാണ്, കണ്ടില്ലേ? ആരും കാണുന്നില്ല. അല്ലൊന്ന് നോക്കിയാണ് നമ്മുടെ സുഹൃത്തുക്കളെ. ഗൈസ്, ഇതാണ് നമ്മുടെ അഞ്ജലി ചേച്ചി. അഞ്ജലി ചേച്ചി നാണം കൊണ്ട് മുണ്ടൊക്കെ മറച്ചിരിക്കുകയാണ്. അഞ്ജലി ചേച്ചി ഹലോ, കണ്ടില്ലേ ഗൈസ്? സൂര്യനെ കാണണോ നിങ്ങൾക്ക്? കണ്ടില്ലേ ഗൈസ്? ഇതാണ് നമ്മുടെ നാട്ടിലെ സൂര്യൻ. ഞങ്ങളുടെ ഇവിടെ പത്തനംതിട്ടയിലെ ഒരു സൂര്യനാണ്, പത്തനംതിട്ടയിലെ സൂര്യനാണ്. ഓ ഗൈസ്, ഒരാൾ വരികയാണ്. ഒരാൾ സൈക്കിൾ ചവിട്ടി വരുന്നുണ്ട്. ആരാന്ന് നോക്കാം.